ഹായ് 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 ചെങ്ങന്മാരെ, ഞാൻ പുതിയ വീഡിയോയിലേക്ക് ആഹാ ചെങ്ങന്മാരെ, അപ്പോൾ ഞങ്ങൾ എവിടേക്ക് എവിടേക്ക് എത്തിയില്ലല്ലോ.
സ്വാഗതം.
ഇന്നലെ ഈ ഒരു കുണ്ടും കുഞ്ചില്ലേ, ആ ഞങ്ങൾ ഈ ഡ്രസ്സൊന്നും മാറ്റാതെ എന്താ പറയുക, പൊടിയാണല്ലോ, വെറും പൊടിയാ.
നടുക്ക് നടുക്ക് നടുക്കെത്തി നമ്മള്. ശരിയാണ്.
ഈ പൊടി
ഇനി ഇത് മാറ്റി കഴിഞ്ഞാൽ ഇനി ഇത് മാറ്റി മറ്റേ ഡ്രസ്സ് നമുക്ക് പൊടിയായി ആകെ
ആ ആവുകന്നല്ലാതെ വേറെ ഒന്നും നടക്കൂല. അപ്പോൾ തിരുമ്പിക്കുളി നടക്കാതെ ഇനി ഒരു പരിപാടിയില്ല.
തിരുമ്പലും കൂടി നടക്കൂല. ഇല്ല,
അതായത് നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ അടുത്ത കാണുന്ന നെക്സ്റ്റ് കാണുന്ന പുഴ, അതിലൊന്ന് ചാടണം, കുളിക്കണം.
പോയാ അതെ അതെ. അവിടെ 2 ദിവസം നിന്നാലും വേണ്ടി വരും.
2 ദിവസം അവിടെ ചിലവായാലും വേണ്ടില്ല. എന്ത് ആ വണ്ടിയൊക്കെ കണ്ടങ്ങൾ ആകെ പൊടിയേറ്റിട്ട് അമ്മോ.
അങ്ങോട്ട് വരാനല്ലോ.
നമ്മൾക്കുള്ള ഭക്ഷണമല്ല. ഇനി വണ്ടി ഇരിക്കാം. ആ കയറിക്കോ കയറിക്കോ കയറി കയറിക്കോ. അത് തുറന്ന് എടുത്തോളാം വെച്ചാ.
ലോക്കാക്കി.
മൂപ്പരെ കുറച്ച് ആത്മാർത്ഥത കൂടുതലാ.
ഞാൻ പറഞ്ഞു ഇങ്ങോട്ട് കൊണ്ടുവരണ്ട, ഞാൻ പറഞ്ഞു.
പറഞ്ഞോ ഇജ്ജ് പറഞ്ഞത്?
ആ
അപ്പോൾ മൂപ്പര് അത് ഫുള്ളാന്നോളേ. 2 ചിക്കൻ കറി വാങ്ങിയോ? ഞാൻ ഒന്നാ പറഞ്ഞിരുന്നത്. ഇപ്പം അത് ചിലപ്പോൾ ടേസ്റ്റ് ഒന്നും ഉണ്ടാവില്ല.
ഇതെപ്പോഴെപ്പോ
ഞാൻ നീച്ചോ അവിടെ ഓർഡർ ചെയ്തിരുന്നു.
ആ
ഇജ്ജ് പോയ നേരത്തെ
ഹോസ്റ്റലിൽ പോയതാ.
ഇജ്ജ് ഈ കുപ്പിയും കൊണ്ട് പോയ വെള്ളം തരും തോന്നില്ലോ.
മറന്നിക്കണ്.
ആ ജോണോട്ടൊക്കെ ഒരു കുപ്പി വാങ്ങിയിട്ട് വരേണ്ടി വരും. അങ്ങനെ ഞങ്ങൾ ഭക്ഷണം കഴിക്കട്ടെ. ഭക്ഷണം കഴിച്ചിട്ടേ ബാക്കി കഥകളിലേക്ക് വരാം. അല്ലടാ, ചിക്കൻ കറി റൊട്ടിയും കുഴപ്പമില്ല. നമ്മൾ വെക്കണെങ്കിലും ചിക്കൻ തന്നെ. നമ്മളിപ്പോൾ അടുത്തൊന്നും ചിക്കൻ വെച്ചിട്ടില്ല അല്ലേ? ഇപ്പോൾ കുറച്ച് ദിവസമായില്ലേ.
നമ്മളിപ്പോ ലാസ്റ്റ് വെച്ച മീന്.
ചായ കൂടി കഴിഞ്ഞിട്ടേ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെക്കാന്ന് കരുതി. കാരണം ഇനി ഈ ഒരു ലാഭം ഇവിടെ കിടന്നത്. ഇനി അതിനുള്ള വെള്ളം കിട്ടിയില്ലെങ്കിലോ, വെള്ളം കിട്ടുന്നുണ്ടാവും, പക്ഷെങ്കിൽ അത് നല്ല വെള്ളം കൊണ്ട് വെറുതെ അത് ചിലവാക്കണ്ടല്ലോ. പാത്രം കഴുകാനാണ് കൂടുതൽ വെള്ളത്തിൻ്റെ ആവശ്യം. എന്തേ
ഞാൻ ഇവിടെ കൂടിയതാ, എന്നെ കൊണ്ട് എല്ലാം മാത്രം കേൾപ്പിച്ചു.
നിനക്ക് ആർക്കാ അത് നന്നായിട്ട് തുണി അലക്കാൻ അറിയാ?
അതണക്കന്നെ.
അപ്പൊ പറയോ നിനക്ക്. ഞാൻ ആ എഡിറ്റിങ്, ഇന്നത്തെ വീഡിയോ എഡിറ്റിങ് കുറച്ചുകൂടി ബാക്കിയുണ്ട്.
അല്ല, ഞാൻ ചായ പാത്രം ഞാൻ അതും കൂടി ഉണ്ടാക്കിയ അതും കൂടി കഴിയേക്കാം.
ചായപാത്രമൊക്കെ പിന്നെ കേൾക്കുക, അതന്നെ മതി.
മതിയേ?
ആ അതൊക്കെ ഒന്ന് ഒലിമ്പെടുക്കാനല്ലേ ഉള്ളൂ, ഇത് അതുപോലെ അല്ല.
ഞാൻ അത് ചട്ടിയിൽ വെച്ചേ. ആ പിന്നെ ശരിയാക്കാം.
ആ ഏതായാലും ഞങ്ങൾ ചായയൊക്കെ കുടിച്ച് ധാബേന്ന് ഇറങ്ങിയിട്ടുണ്ട്. ആ ചങ്ങായി നമ്മളോട് എന്താ പറഞ്ഞത്? ഞങ്ങക്ക്
വണ്ടി ബ്ലോക്കാണ്. വണ്ടി അവിടെ, ആ വണ്ടി അവിടെ തിരിച്ച് റിട്ടേൺ കിട്ടണ വരികയാണ്.
റോഡ് ബ്ലോക്കാണ്. ആ വണ്ടികൾ അവിടെ നിന്ന് വരികയാണ്. കൊറേ വണ്ടികൾ വരുന്നുണ്ട്.
വരുന്നുണ്ട്. അതന്നെ.
എന്തേലും വിഷയം ഉണ്ടെങ്കിൽ കയറാൻ പറ്റൂല.
അതെ.
അതെ, നമ്മളെന്തായാലും അവിടെ പോയി നോക്കാണ്. വേറുള്ളൊരു വിഷയം എന്താ വെച്ചാല് ഓന് നല്ല ലാഭാണ്. രാവിലത്തെ ഞങ്ങള് ഫുഡിന്റെ പൈസ എത്ര അറിയോ? 750 റുപ്യ.
ആ
ആ അതാ പറഞ്ഞു. ചിക്കൻ കറിക്ക് എത്ര അറിയോ?
എതിരെ.
500 റുപ്യ രണ്ടാക്കും പാടെ. എന്താ അവസ്ഥ അവിടെ നിന്നിക്കണമെങ്കിലുള്ള അവസ്ഥ എന്താ?
പിന്നെ
കഞ്ഞിയും പാറും കൂട്ടിയാലും വേണ്ടില്ല, വെള്ളം കിട്ടണം നമുക്ക്.
അതെ, വെള്ളം നിർബന്ധമാണ്.
ആ ഇല്ലെങ്കിൽ ഫുള്ള് പണി പാളും. എന്താ കാട്ട, ആകെ പൊടി. അവിടെ എത്തി കിട്ടിക്കണെങ്കിൽ നയിക്കണ് എത്തണ്ടേ.
സിൽച്ചാറിലേക്ക് നമുക്കുള്ള ദൂരമാണ് ഈ കാണിക്കുന്നത്. 56, ഐസ്വാൾ 237.
മറ്റേ 338.
എന്താണ് പേര് ഞാൻ നോക്കിയില്ല. ഏതായാലും ഇപ്പൊ റോഡ് കുറച്ച് ക്ലിയർ ആയിട്ടുണ്ട്. ഇങ്ങനെ തന്നെ കുറച്ച് ദൂരം കിട്ടിയാൽ മതിയായിരുന്നു. ഒരു പെട്രോൾ പമ്പ് നമുക്ക് നിർബന്ധമാണ്, കാരണം നമ്മളെ എണ്ണ ഏകദേശം തീരുമാനമായിരുന്നു.
എണ്ണ പറ്റ കഴിഞ്ഞു.
പെട്രോൾ പമ്പ് കിട്ടിയാലേ നമുക്കൊരു സമാധാനമുള്ളൂ. അങ്ങനെ പമ്പ് കിട്ടി. പമ്പിൽ നിന്ന് നമ്മള് പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഇവിടെയും വെള്ളം ചോദിച്ചു, ഇവിടെയും വെള്ളമില്ല.
വെള്ളത്തിന്റെ പ്രശ്നം അല്ലാണ്ട്
ഇവിടെ ഫുള്ള് പോലീസുകാരുടെ ചെക്കിങ് കാര്യമൊക്കെ ആയിട്ടാണ് ലോറികളൊക്കെ വിടുന്നത്. ഏതായാലും കൊള്ളാം, സെറ്റപ്പാ പരിപാടി, ഫുള്ള് സെറ്റപ്പാ. റോഡ് മോശം തന്നെ ഉള്ളു.
അല്ലാത്തൊക്കെ സെറ്റ് ചെയ്തേ.
അല്ലോട് ഈ വലിയ വണ്ടികളെ വിടുന്ന ഒരു സമയമുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഫുൾ ടൈം വലിയ വണ്ടികളെ വിടുന്നില്ല ഇതുവഴി.
ചില സമയങ്ങൾ മാത്രം
അതാണ് നമ്മൾ പോരുന്ന വഴിക്കൊക്കെ വണ്ടികൾ ബ്ലോക്കായി കിടക്കുന്നത്. മനസ്സിലായോ?
ഒക്കെ ചെക്ക് ചെയ്തിട്ട് വിടണൊക്കെ.
ചെക്ക് ചെയ്യാ മെയിൻ ആയിട്ടുള്ള കാര്യം എന്താ വെച്ചാൽ റോഡ് ഇങ്ങനെ ആയതുകൊണ്ടാണ്, അതുകൊണ്ടാണ് വിടാത്തത്.
ആ, പിന്നെ അവിടെ അവിടെ കുടുങ്ങി കഴിഞ്ഞാൽ അതും പണിയാണ്.
അപ്പൊ പിന്നെ എല്ലാരും മൊത്തത്തിൽ ബ്ലോക്ക് ആവും. അതാണ് ഈ വലിയ വണ്ടികളൊക്കെ പലയിടങ്ങളിലും നമ്മൾ കെട്ടി കിടക്കണ കണ്ടിരുന്നത്.
പണിക്കാരെ കാര്യമായിട്ട് വിടണം പണി വണ്ടികളെ അല്ലേ?
അല്ല, എല്ലാ വണ്ടിയും വിടുന്നുണ്ട്. അല്ല, അതെ, അല്ലാത്ത സമയത്ത് വിടുന്നത് പോലെയാണ്.
ഓരാണ്
അതായത് ഇവിടേക്കുള്ള സിമെന്റ് മണല് കാര്യങ്ങൾ കൊണ്ടുവരുന്നവര്, പിന്നെ
മണല് അയച്ച ടൂറിസം കാരണം മൊത്തത്തില്.
അതിക്കുള്ള എല്ലാ സാധനം കൊണ്ടുവന്ന ആളുകളെ മാത്രമേ പിന്നെ വിടുന്നുള്ളൂ. ഇത്രങ്ങാനും ലോറികളില്ലേ.
ഓ, ഇതന്നെ തീരുന്നില്ലേ?
എന്റെ മോനെ, വെറുതെ അല്ല അയാള് പറഞ്ഞത്, ആവക്കാരൻ പറഞ്ഞത്. ഇപ്പൊ അവിടുന്ന് വണ്ടികൾ വരികയാണ്, ലോറികൾ ബ്ലോക്കായി കിടക്കും.
അതാണ് ഓൻ പറഞ്ഞല്ലേ.
കൊള്ളാം. അതാണ് മൂപ്പര് പറഞ്ഞത്. മൂപ്പരപ്പൊ വെറുതെ പറഞ്ഞല്ല. പക്ഷെ നമ്മൾ അങ്ങോട്ടായതുകൊണ്ട് വലിയ പ്രശ്നമല്ല.
എന്നിട്ടാണെങ്കിൽ കഴിഞ്ഞു.
അങ്ങോട്ടാണെങ്കിൽ ഇപ്പൊ നിങ്ങളെ ബാക്കിലൊക്കെ നിൽക്കണ്ടേ, അല്ലെങ്കിൽ നമ്മ രാവിലെ നേരത്തെ ഇറങ്ങണ്ടിരുന്നു.
ഓ
ഏതായാലും 2000 റുപ്യന്റെ എണ്ണ കയറ്റിയപ്പോഴേ ഒരു സമാധാനം,
ഓ, ഞങ്ങൾക്ക് സമാധാനം, കോമന് സമാധാനം.
പള്ളറിഞ്ഞ മാതിരി.
അതെ, ഞങ്ങൾക്ക് വെള്ളം അറിഞ്ഞു, കോമന് വെള്ളം അറിഞ്ഞു.
എന്നാ പിന്നെ ഉച്ചക്കൊന്നും ഒന്നും തിന്നല്ല കേട്ടോ.
ഇനി ഉച്ചക്കില്ല, കഴിഞ്ഞ ഇതോടെ തീരുമാനമായി.
ഈ തീറ്റ ആയിരിക്കും ചിലപ്പോ നാളെ രാവിലെ വരെ, ഒന്നും പറയാൻ വേണ്ടി പറ്റില്ല. റോഡ് ഓക്കെ ആയിക്കണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ചെറിയൊരു ആശ്വാസം ഞാൻ കരുതുന്നുണ്ട്.
ഇവിടെ കടകളൊക്കെ ഉണ്ട് ഇവിടെ, പക്ഷെ ബ്രെഡും കാര്യങ്ങളും ഇങ്ങനത്തെ ഇല്ല. ഒക്കെ ചെറിയ ചെറിയ ഇതാണ്, കേക്കുകളാണ്.
ഇവിടുത്തെ ആളുകൾ ബ്രെഡും അല്ല കഴിക്കണതാ. നമുക്ക് വെള്ളം കിട്ടിയാൽ തന്നെ നമ്മളുടെ പകുതി പ്രശ്നം തീർന്നു.
സമാധാനം. അതെ,
വെള്ളമാണ് നമുക്ക് വേണ്ടത്.
വെള്ളമാണ് പ്രധാന കാര്യമായിട്ട്.
അരി പുഴുങ്ങിയെങ്കിലും തിന്നടാ.
അതെ,
അരി പുഴുങ്ങി അയക്ക് മുളകും ചമ്മന്തി കൂട്ടി തിന്നാലോ വിശപ്പിന്.
പിന്നെ അങ്ങനൊക്കെ നമ്മളെ കാട്ടിലല്ലേ, രണ്ട് കാന്താരി മുളക് ഒരു കൂട്ടുക, ഒരു കടിക്കുക, ആ പോയി
മതി. നമ്മുടെ നല്ല പച്ചമുളക് ഉണ്ട്. അത് ഉപ്പ് നല്ല മുക്കിയിട്ടൊക്കെ അടിച്ചാണ്ടല്ല പൊളിക്കും.
നോക്കിട്ട് കടിച്ച ആ പോയ.
അപ്പൊ അതാ പറഞ്ഞത്. പക്ഷെ വെള്ളം കിട്ടണം നമുക്ക്.
പോകുന്ന വഴിയിലൊന്ന് നിർത്തിയതാണ്. റോഡ് ഇപ്പോൾ മിയാ മിയ അച്ഛ അച്ഛ. ഇവിടെ കുളിക്കാന്ന് കരുതി ഞങ്ങൾ. കാരണം ഇവിടെ നിന്ന് ഇങ്ങനെ ചോരവെള്ളം വരുന്നുണ്ട്. പിന്നെ ഈ വെള്ളം കുടിക്കാനും പറ്റുമെന്ന് പറഞ്ഞു. പിന്നെ കുടിക്കാനുള്ള വെള്ളം കൊടുക്കാമെന്ന് കരുതി. അദ്ദേഹം ആണ് നമ്മോട് പറഞ്ഞത് ഈ വെള്ളം കുടിക്കാന്ന്. പിന്നെ മൂപ്പര് നമ്മളെ വണ്ടി കണ്ടിട്ട് നല്ല പൊടി കയറിയിരിക്കണല്ലോ, വണ്ടിയൊക്കെ ഒന്ന് കഴുകണ്ടോന്ന്. നമ്മൾ വണ്ടി കൂടി കഴുകിയിട്ടാണ് നമ്മൾ പോകുന്നത്. ടൈം എടുക്കും ഇവിടുന്ന് പോകാൻ നോക്കുക. അപ്പോൾ ഇവിടെ നിന്നുള്ളൊരു കുളി പാസ്സാക്കി കുളിച്ച് നല്ല വൃത്തിയുള്ള കുട്ടപ്പന്മാരായിട്ടാണ് ഞങ്ങൾ പോകുന്നത്. കാരണം എന്താ വെച്ചാൽ നമുക്ക് ഈ പൊടിയിൽ പോന്നിട്ട് സത്യം പറഞ്ഞാൽ മേലൊക്കെ ആകെ ഒരു അരിശം കയറുന്നുണ്ട്. അതേപോലെ തന്നെ വണ്ടിൻ്റെ കോലൊന്നും നമുക്ക് പറയാക്കല്ലേ, ഇങ്ങനെ അങ്ങോട്ടായിട്ടില്ല. എമ്മ പൊടി എഴുതിയിട്ടാ ഞങ്ങൾ മക്കളെ, പെരും പൊടിയാ. പൊടിയിൽ കുളിച്ച് ബാക്ക് സൈഡ് ആ വണ്ടി ഒന്ന് തുടക്കണം, കേൾക്കണം.
വണ്ടിയൊക്കെ ഉണ്ടോ? അതൊന്നും ആദ്യം കേൾക്കണോ?
എന്നാ ആദ്യം കേൾക്കോ, കേൾക്കുക.
അല്ലേ?
ആ
പിന്നെ എന്താ വെച്ചാ പിന്നെ നമ്മളെ മേത്ത് പൊടിയാവും.
പിന്നെ നമ്മളെ നേരത്തേക്ക് ചളിയോ. ശരിയാ, ഫസ്റ്റ് ഇത് ചെയ്യാം നമുക്ക്.
എന്നല്ലേ?
കട്ട കട്ട വെള്ള വണ്ടിയാണതേ.
ആ
വെള്ള വണ്ടി കറുത്ത്. എൻ്റെ മോനെ, വാൻ ലൈഫ് ഇന്ത്യ flowrest 71. ഇതിന് ഇതിൽ മുക്കൂലേ? മുക്കല്ലേ?
മുക്കിക്ക
വെള്ളല്ല വരുന്നേ. ഓ
എന്നാ ഭംഗിയാ.
ക്ലിയർ കൂടിയില്ലേ?
ഇനി മൊത്തത്തിൽ എടുക്കട്ടെ, തുടച്ചെടുക്കട്ടെ.
മൊത്തത്തില് നല്ല രീതിയിൽ കഴുകണം. ഒന്ന് കഴുകട്ടോ. ഫ്രണ്ടിലൊക്കെ പൊടി അങ്ങോട്ട് നിറഞ്ഞിട്ട് ഇങ്ങോട്ട് പറയുകയാണെങ്കിൽ വണ്ടിക്ക് തന്നെ ശ്വാസം മുട്ടല തുടങ്ങിയിരിക്കണേ. തുടച്ചെടുക്കാനൊക്കെ പറ്റുള്ളൂ. കഴിയണ മാതിരി ഇപ്പം തുടച്ചെടുക്കുക പൊടീനെ, ഒരാശ്വാസം കിട്ടുമല്ലോ. കാണുമ്പോഴും ഒരു വൃത്തി ഉണ്ടാവും. ഏതായാലും ഇവിടുന്ന് കുളിയൊക്കെ കഴിഞ്ഞിട്ടേ പോകണുള്ളൂ. അതുവരെ അവിടെ തന്നെ നിൽക്കുകയാണ്. ഇപ്പോൾ ഒരു ലുക്കായി വണ്ടി കാണിച്ചു തരാം, ഇറങ്ങട്ടെ. ഇപ്പോൾ കണ്ടങ്ങളെ നമ്മുടെ കൂമൻ്റെ ആ ഒരു ചെളിയൊക്കെ ഒന്ന് പോയി. മേൽഭാഗം കഴുകിയില്ല കേട്ടോ. മേൽഭാഗം കഴുകാത്തൊന്നുമല്ല, അതിലെ കഴുകി കഴിഞ്ഞാൽ നമുക്ക് ഇതിലെ വെള്ളം ഇറങ്ങുന്നൊരു പ്രശ്നമുണ്ട്. ഉള്ളിൽ ബെഡ് നനയാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് കഴുകാത്തത്. അപ്പോൾ ഓക്കെ, ഇപ്പോൾ കുറച്ച് ലുക്കായി വണ്ടി, വെള്ള വണ്ടിയായി. ഓ ഇതാണ് നമ്മളെ വണ്ടീൻ്റെ ചുരുക്കി. ഇനി ഇവിടുന്ന് ചിലപ്പോൾ ഞാൻ അവിടെ എവിടെയെങ്കിലും വെച്ചാണ്ടേ ചോറും തന്നെ ഈ കൂട്ടത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നതാണെങ്കിൽ അത് നന്നാവും. കുളിൻ്റെ ഇടയിൽ കൂടെ ചോറുണ്ടാക്കൽ കാര്യങ്ങൾ നടക്കുകയും ചെയ്യും. ചോറ് മാത്രം അല്ല, അപ്പോൾ കറിക്കൊന്നുമില്ല നമ്മളടുത്ത്. കറി വെക്കാനൊന്നും ഇല്ലാത്തതുകൊണ്ട് അത് നമുക്ക് മൈൻഡാക്കണ്ട. അതായത് ഞാൻ ഒരു ക്യാന് വെള്ളം പകുതി മുക്കാലെങ്കിലും ആവണം, എന്നാലേ ഒരാൾക്ക് കുളിക്കാൻ വേണ്ടി പറ്റുള്ളൂ. എന്തായി മോനെ? ചെങ്ങാരെ കുളി കഴിഞ്ഞിട്ടാ. കുളി കഴിഞ്ഞപ്പോൾ തന്നെ സുഖം ലുക്കോ.
പിന്നെ
വാ നല്ല കുളി പറഞ്ഞാൽ ടൈറ്റ് കുളി അല്ലേ, ടൈറ്റ് ആയിട്ടുള്ള കുളി വിളിച്ചത്, വെറും കുളിയല്ല. 2 കേന് വെള്ളം നിറച്ചു. ഇവിടെ ഇതിലെ പോയിരുന്ന ലോക്കൽസിനോട് ഞങ്ങൾ ചോദിച്ചു. അയാൾ മൂപ്പര് പറഞ്ഞാൽ നമ്മളോട് കുടിക്കാൻ പറഞ്ഞ വെള്ളമാണ്. പക്ഷെ ലോക്കൽസിനോട് ചോദിച്ചു, പോരാ നല്ല വെള്ളമാണ്, നാച്ചുറൽ ഫിൽറ്ററാണ്.
ടെസ്റ്റ് ചോദിച്ചു.
ആ അപ്പൊ ഞങ്ങളൊന്ന് കുടിച്ചു നോക്കി, അപ്പൊ കൊള്ളാം വെള്ളം, നല്ല വെള്ളമാണ്. അപ്പൊ ഏതായാലും അത് 2 ക്യാൻ വെള്ളമായി. കുളി കഴിഞ്ഞു, കുപ്പികൾ നിറച്ചു, എല്ലാമായി. കൂമനെ കഴുകി, കൂമനും കുളിച്ചു. നാ പോയോക്കല്ലേ മോനെ. ഇനിയിപ്പോ എന്താ നമ്മളുടെ ഇന്നലത്തെ വീഡിയോ ബാക്കി എഡിറ്റിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഇന്നലെ ഡൈനാമോ കംപ്ലൈൻ്റ് ആയിട്ട് ചാർജ് ആവണില്ല ലാപ്ടോപ്പ്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ഇപ്പോൾ ചെയ്യേണ്ടി വന്നു. അങ്ങനെ കുറച്ച് കാര്യങ്ങൾ അതും തന്നെ ഈ ഒരു കുളിൻ്റെ ഇടയിൽ കൂടെ അതും കഴിഞ്ഞു.
മൊത്തത്തിൽ കഴിഞ്ഞു.
ഇനി ഇതൊക്കെ ഈ തുണികളൊക്കെ ഒന്നിട്ട് ഒതുക്കി എടുത്ത് വെച്ച് കഴിഞ്ഞാൽ പോലെ നമ്മള് ഈ റൂട്ടിൽ തിരിയാനാണ് നമ്മളോട് അമ്മായി പറയണത്. എന്നാ പിന്നെ അമ്മായിന്റെ നിർദ്ദേശപ്രകാരം നമ്മൾ ഈ റോഡ് തിരിയാണ്.
അതെ,
പിന്നെ നമ്മൾക്ക് എന്താ നെട്ടും ബോൾട്ടും കിട്ടണല്ലോ, മറക്കരുത്. അപ്പൊ അതിന്റെ ടൂൾസിന്റെ കട കാണുമ്പോ അല്ലെ വണ്ടിന്റെ സ്പെയർ പാർട്സിന്റെ കട കാണുമ്പോ നിർത്തണം, നെട്ടും ബോൾട്ടും വാങ്ങണം.
അത് ശരിയാണ്,
നെട്ടും ബോൾട്ടും നിർബന്ധം.
നിർബന്ധമാണ്.
അതുണ്ടെങ്കിൽ നമ്മെ കൊണ്ട് തന്നെ പോകുന്ന വഴിക്ക് ഇത് ശരിയാക്കി ശരിയാക്കി അങ്ങനെ പോകാൻ പറ്റും. എനിക്ക് തോന്നുന്നു ഇതിന്റെ അതായത് ഫൗണ്ടേഷൻ, ഇഞ്ചിന്റെ ഫൗണ്ടേഷന് നമ്മളുടെ ഒരു പ്രേക്ഷകൻ എനിക്ക് വിളിച്ചിട്ട് വരെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഇഞ്ചിന്റെ ഫൗണ്ടേഷൻ ചിലപ്പോ പോയിട്ടുണ്ടാവണം, അതുകൊണ്ടാവാം ഈ ജെർക്കിങ് കൂടുതൽ. ജെർക്കിങ് കൂടി കഴിയുമ്പോ, ജെർക്കിങ് കൂടുതലാവുമ്പോ ഇത്തരം സംഭവങ്ങളൊക്കെ പൊട്ടാൻ സാധ്യത കൂടുതലാണ്. അപ്പൊ ഇഞ്ചിൻ ഫൗണ്ടേഷൻ ഒന്ന് നോക്കിട്ടോ. അപ്പൊ നമുക്കതൊന്ന് പറ്റുവാണെങ്കിൽ നോക്കണം. ഓ ഈ റോഡ് കണക്കന്നുണ്ട്, അതാ അവിടെ നല്ലൊരു പുഴ ഒഴുകുന്നു. ആഹാ, നമ്മൾ അരുണാചൽ പോയപ്പോഴല്ലേ ഇതുപോലത്തെ പാലം കണ്ടു അല്ലേ?
ഇതുപോലത്തെ കാര്യങ്ങൾ
ഈ പാലം കാണുമ്പോ തന്നെ രസാട്ടോ. ഇത് പഴയൊരു പാലമാണ്. ഈ റോഡ് എന്താ അവസ്ഥ, അത് എത്ര കിലോമീറ്റർ ഉണ്ടെന്ന് അറിയില്ല. പക്ഷെങ്കിൽ ഈ റോഡ് നമുക്ക് സിൽച്ചാർ ടൗണ് പോവാതെ പോകാൻ പറ്റുന്ന റോഡാണ്. നല്ല റോഡായാ മതി ടീച്ചറാ.
അതെ, ഒരു
ഇവിടെ ഇപ്പൊ ഒരു ടൗണില് വാങ്ങി 6 എണ്ണം വാങ്ങി.
ആ
അവര് പറയണേ, എന്റെ ഹിന്ദി എന്നൊക്കെ അറിയാലോ, എന്റെ ഹിന്ദി കേട്ടപ്പോ തന്നെ ബാംഗ്ലൂരാണ് ചോദിച്ചു. അല്ല കേരളമാണ്. കേരളമാണ്, ആ കേരളമാണ്. കേരളത്തിലെ 100% ആൾക്കാരും വളരെ നല്ലവരാണ്. അവർ പറയാം അത് നിങ്ങളുടെ രാഷ്ട്രീയ സപ്പോർട്ടാണ്. ഞാൻ രാഷ്ട്രീയ പേരുകളൊന്നും പറയുന്നില്ല, നമ്മൾക്കതിൽ വലിയ ഇൻട്രസ്റ്റ് ഇല്ല. നിങ്ങളുടെ രാഷ്ട്രീയ സപ്പോർട്ടാണ്, രാഷ്ട്രീയ നിലപാടാണ് അതിനേറ്റവും വലിയ കാരണം ഒന്ന് എന്നവര് പറയാം. അത് നമുക്ക് കൂടുതലായിട്ട് സംസാരിക്കാൻ പറ്റുകയാണെങ്കിൽ ചെറിയ തിരുത്ത് അവർക്ക് തിരുത്തി കൊടുക്കാനുണ്ടാകും. പക്ഷേ അത് തിരുത്താൻ നമുക്ക് വയ്ക്കണ്ടേ,
വായിക്കണം. പിന്നെ അതല്ല, ഞങ്ങൾക്കൊന്നര സമയമില്ല, ഒന്നിനും.
സമയം ഇല്ലെങ്കിലും കുഴപ്പമില്ല, അത് തിരുത്തിന് കുഴപ്പമൊന്നുമില്ല. പക്ഷേ അതായത് 100% ആളുകളാണ് നമുക്ക് ഇങ്ങനെ ഇങ്ങനെ നമുക്ക് നീച്ചർ നിൽക്കും അല്ലേ? 100% കേരളത്തിലെ 100% ആൾക്കാരും നല്ലവരാണ്. ഇവിടെയൊക്കെ നിങ്ങൾക്ക് നല്ല മതിപ്പാണ്. നമ്മളല്ലേ നമ്മുടെ യാത്രയില് ആസാമിലൂടെ നാലാന ഭാഗത്തൂടെ സഞ്ചരിച്ചപ്പോൾ നമുക്ക് അത്രത്തെ അനുഭവം ഉണ്ടായിട്ടുള്ളൂ.
ഉണ്ട്. ഉണ്ടായിട്ടുള്ളൂ സത്യമായിട്ടും.
ആ സത്യമായിട്ട്. അപ്പൊ അതാണ് പറയുന്നത്.
നെട്ടും ബോൾട്ടും കിട്ടുകയും ചെയ്തു. നല്ല ഒരു എനർജി വാക്ക് കിട്ടുകയും കൂടി ചെയ്തപ്പോ ഞങ്ങളൊന്ന് ബൂസ്റ്റായി അല്ലേ?
അതിനായിട്ടാ ഞങ്ങൾ ഇതിലൊക്കെ എടുത്തിരിക്കുന്നത്.
പോലെ ഗുവാഹത്തി ഷിലോങ് ഒക്കെ പോകുന്ന വഴിയാണ്. നമ്മൾക്ക് എന്തെങ്കിലുമൊക്കെ കറി വെക്കാൻ കിട്ടുമൊക്കെ. മീനുണ്ട്, മീൻ വേണ്ട,
മീൻ വേണ്ട.
ചിക്കൻ ഉണ്ടെങ്കിൽ കുറച്ച് ചിക്കൻ വാങ്ങിയിട്ട് പോവായിരുന്നു അല്ലേ? ആ ചിക്കൻ അവിടെ.
Mark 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 mark.
അതായത് അടുത്ത വിഷയം, ഗിയർ ചാടുന്നില്ല. ഗിയർ ചാടുന്നില്ല എന്നുള്ളത് പറയുമ്പോൾ നമ്മുടെ ഈ ലിവറിന് ഒരു പ്രശ്നം. അതായത് ഈ ലിവറിൻ്റെ അവിടെ ഞെട്ടുണ്ട്, ആ ഞെട്ട് ചാടിപ്പോയി. എന്താ ചെയ്യുക? ആ ഞെട്ട് അവിടെ ഉണ്ടോ എന്നൊക്കെ തോന്നുന്നുണ്ട്, കണ്ടിട്ട് അവിടെ നിന്ന് എന്തൊക്കെയോ കാണുന്നുണ്ട്. ഏതായാലും എനിക്കറിയൊന്നുമില്ല പണി. വണ്ടി ചൂടാറട്ടെ, അതുവരെ നമുക്ക് അവിടെ പോയി ചിക്കൻ വാങ്ങിയിട്ട് വരാം. എന്താണ് ആകെ അല്ലേ, ഓരോ ദിവസം പോകുന്തോറും ഇങ്ങനെ ഡോറടക്ക്. പഴയൊരു പരിപാടിയാണ്, എന്ത് സംഭവം അറിയില്ല. ഇവിടുത്തെ പച്ചക്കറികളുടെ ഐറ്റംസ് ആണ് ഇതൊക്കെ. ഇതൊക്കെ എന്ത് സാധനടാ? ഇതോ നമ്മളവിടെ
ഇതെന്താ? ഇത് മറ്റേ സോയാബീൻ പോലെ തന്നെ മറ്റേ ചീര, വള്ളിച്ചീര അല്ലേ?
ആ ആണോ?
അതാണ് അതിന്റെ വിത്താണ്.
ഓ നമ്മളവിടെ ഉണ്ടല്ലേ? നമുക്കറിയില്ല, എനിക്കറിയില്ല.
വള്ളിച്ചീര.
പള്ളിച്ചേരല്ലേ? മീനുണ്ട്, അതിലൊക്കെ നിറച്ച് മീൻ തന്നെ. ഓ ആരിലല്ലേ? ആരിലുണ്ട് കേട്ടോ. നല്ല ആറിലാണ്, നല്ല ആറിലുണ്ട്. ആറില് വേണ്ട, അതൊന്നും വേണ്ട, മീൻ തന്നെ വേണ്ട. കറുപ്പാണ്, കറുപ്പ് നമ്മളെ ഇവിടെ തന്നെ ഇഷ്ടം പോലെയാണ്. പിന്നെ അത് എന്താ പറയാ, റോഡ് സൈഡിൽ ഉള്ളൊരു മാർക്കറ്റാണ്. കൊള്ളാം, മീനാണ് ധാരാളമായിട്ട് മീൻ. നമ്മളെ മീൻ ഇവർക്ക് കോയാട്ടി, കടു, ഫ്രഷാ. ഒരു വീഡിയോ. പിന്നെ പിന്നെ വ്യത്യസ്തമായിട്ട് വേറെ എന്തെങ്കിലും സാധനം ഉണ്ടോ കാണാൻ? അവിടെ ആക്കണ് എന്താ ഗോൾഡ് വിഷൻ അർത്ഥം വെച്ചിക്കണ് അല്ലേ? ഗോൾഡ് വിഷനടാ. വൺ പ്ലേറ്റ് കിട്ടുന്ന പീസ്
One plate 30 piece.
3 പീസോ. ഇത് പൊറാട്ടയാണ് പോലോ.
30 rupees.
30 rupee, 30 കിട്ടുന്ന പീസ് 2 piece.
30. 2 piece. 2 piece, 2 piece.
ആ 2 പീസ് ഉണ്ടാവും. ആ ഇത് സംഭവമാട്ടോ ഈ പൊറാട്ട
Sambar हाँ
സംഭവം. അച്ഛേ
अच्छा अच्छा।
കേരള സേ ഏ പൊറോട്ട നെയ്യേ കേരള.
आंध्रा का है क्या? केरला। कौन सा ये, कौन सा डिस्ट्रिक्ट?
മലപ്പുറം.
मलप्पुरम।
अच्छा लगता तो ऐसे ही है।
ആ, വല്ലാത്ത ആദ്യം പൊറോട്ട ഉണ്ടാക്കലായി. ഇങ്ങനെയും വേണമെങ്കിൽ പൊറോട്ട ചുടാം അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
ഇങ്ങനെയും ചുടാം.
കൈ കൊള്ളാക്കാനും
ഏതായാലും നമ്മൾ രണ്ട് പൊറോട്ട രണ്ട് പ്ലേറ്റ് നമ്മൾ ഓർഡർ ചെയ്തു.
2 piece 30 rupees.
ആ
हाँ, plate system.
Okay, ദോ പ്ലേറ്റ് ഏതോ ദോ പ്ലേറ്റ്. ഓക്കെ, ഏതാ എന്ത് നോക്കിയിട്ട് അല്ല, രണ്ട് പ്ലേറ്റ് പൊറോട്ട ഇട്ടാ. രണ്ട് പ്ലേറ്റ് സാധനം എത്തിയിട്ടുണ്ട്.
काका এখানে আগে জানি।
വല്ല മുക്കി തിന്നോ, ചൂടാ കേട്ടോ. ഇപ്പോൾ കൊണ്ടുവന്ന് തന്നിട്ടുള്ളൂ. നടക്കുവോ? പടം ഓടുവോ? ഓടുവോ? ഓടൂല. തിന്നല്ലേ, നോക്കിയിട്ട് കാര്യമില്ല.
പിന്നല്ലേ വായിച്ചിക്കാണ്.
പട്ടിയെ പോലെ പണിയെടുത്താലും രാജാവിനെ പോലെ തിന്നാന്നാണ് ഇതിപ്പോ.
അതെ,
ഓക്കെ,
ഓക്കെ.
നമ്മളെന്നെ വർക്ക്ഷോപ്പാരം.
നമ്മളെന്നെ ഇലക്ട്രീഷ്യനും
എല്ലാം നമ്മളെന്നെ.
വേറെ ആരെ കൂട്ടാൻ പാടില്ല.
പാടില്ല പാടില്ല. ഇതിന് ഇതേപോലത്തെ ഇവിടെ ഒരു ഇതുണ്ട്, അതായത് സ്റ്റോപ്പർ കണ്ട ഈ ഞെട്ടിന് സ്റ്റോപ്പറുണ്ട് ഇവിടെ. ആ സ്റ്റോപ്പർ നഷ്ടപ്പെട്ടിക്കണ്. അതുകൊണ്ടാണ് അത് ചാടാൻ കാരണം, മനസ്സിലായോ? ഇത് ഇനിയും ചാടാൻ സാധ്യത ഉണ്ട്, ശ്രദ്ധിക്കണം. ഏതായാലും 13-ന്റെ 8 ബോൾട്ടൊന്ന് വാങ്ങിയത് നന്നായി. ഓക്കെ,
ഓക്കെ ഓക്കെ ഇല്ല, ഓക്കെ അല്ലേ?
അതിനൊരു പ്ലേ വേണം. ആ പ്ലേ ഉണ്ടാവോ എനിക്കറിയില്ല. സംഗതി ഫുള്ള് കുടുക്കി ഒക്കെ ക്ലിയറായി, പക്ഷെ വണ്ടി സ്റ്റാർട്ടാവില്ല. തള്ളണം തള്ളണം, എന്താ ചെയ്യുക?
തള്ളേണ്ടി വരും.
ഇപ്പം ആരും കിട്ടണം തള്ളാൻ. അജാതി സ്ഥലത്താണ് പെട്ടിക്കണത്. എന്താ ഇവിടുന്ന് തള്ളി റോട്ടിക്ക് കയറ്റി തള്ളി പോയിട്ട് വേണം. ഇല്ലാന്നാണെങ്കിൽ രാത്രി നമ്മൾ ഒറ്റയ്ക്കുള്ളൊരു ഏരിയ ആണെങ്കിൽ ഇപ്പം എന്തെങ്കിലും കാട്ടും. അതേമാതിരി എന്തെങ്കിലും കാട്ടാനുള്ള പരിപാടിയാണ്, കാട്ടി നോക്കട്ടെ. ഗുവാഹട്ടിക്ക് 300 ജില്ലാ കിലോമീറ്റർ. നമുക്ക് അവിടെ രണ്ട് ചെക്കന്മാരെ
രണ്ട് ചെക്കന്മാരെ നടന്നിങ്ങനെ പോകണ്ടെന്നു ഓരങ്ങോട്ട് വിളിച്ചു,
അവരെ കിട്ടിയത് ഭാഗ്യമായി. ഇനിയിപ്പോ ഒന്ന് ചാർജ് ആയി കഴിഞ്ഞാൽ ഓക്കെ. ഒന്നിലേറെ ഇപ്പൊ നമ്മളെ ഇൻവേർട്ടറും പിന്നെ നമ്മളൊരു അഡ്ജസ്റ്റ്മെന്റിൽ വെച്ചേക്കാന്നല്ലോ. അപ്പൊ 8 ബോൾട്ട് കാര്യങ്ങളൊക്കെ കുടുക്കി
ഒക്കെ സെറ്റായി.
ഇനി പൊട്ടുകയാണെങ്കിൽ ഇനിയും മാറ്റുക എന്നല്ലാതെ വേറെ ഓപ്ഷൻ ഒന്നുമില്ല. അല്ലാത്ത തട്ടാപ്പത് കാട്ടുന്നത് ഇപ്പൊ ഏറെക്കുറെ ഓക്കെ ആണ്. ഇപ്പൊ സിഗ്നല് കാര്യമൊന്നുമില്ല. എന്തൊരു കഷ്ടം അല്ലേ?
വല്ലാത്ത ഇടങ്ങേറ്.
അങ്ങനെ ഈ നേരം വരെ വണ്ടിക്ക് പ്രോബ്ലം ഒന്നുമില്ല. ഞങ്ങളങ്ങനെ ആസാമിന്റെ ഒരു ഈവനിങ് ഭംഗി, ഒരു സായാഹ്ന ഭംഗി ഞങ്ങളങ്ങനെ ആസ്വദിച്ച് പോവാണ്. നല്ല റോഡുമാണ്, അതുകൊണ്ട് തന്നെ ടെൻഷൻ ഇല്ലാതെ പോകാൻ വേണ്ടി പറ്റുന്നുണ്ട്.
നല്ല ഹാപ്പിയിലായിട്ട് പോണ്ട് ഇപ്പൊ. ടെൻഷൻ തീരല്ല ഇപ്പൊ.
ആ പിന്നെന്താ കറി?
ഇന്നെന്താ നമുക്ക് കഞ്ഞിയാക്ക.
കഞ്ഞി,
കഞ്ഞി കഞ്ഞി ആയിക്കല്ല അച്ചാറുണ്ടല്ലോ, അല്ലെങ്കിൽ ഒരു പച്ചമുളക് ഒരു ഉള്ളില് പൊട്ടി ധാബ കണ്ണേക്ക് ധാബയല്ല സത്യം മടുപ്പ്.
അച്ചാറ്. അല്ല, അല്ലെങ്കിൽ ഭക്ഷണത്തിനോടൊരു മടുപ്പുണ്ട് അല്ലെ? ഫുൾ ടൈം ഈ ചിക്കനും അതുപോലെ തന്നെ റൊട്ടിയും പുട്ടിയും ഒക്കെ ആയിട്ടേ ഭക്ഷണത്തിനോടൊരു മടുപ്പുണ്ട്. അപ്പൊ ഇന്ന് നമുക്ക് കഞ്ഞിയാണ്. ഇന്ന് ഞങ്ങൾ കഞ്ഞിയാണ്.
കൊറേ കൊറേ നമ്മള് കഞ്ഞി കഴിച്ചു.
അല്ലെങ്കിൽ കഞ്ഞിയാണ്, കഞ്ഞികളാ. അപ്പൊ കഞ്ഞിയും പപ്പടല്ല, മുളകും.
പപ്പടല്ല
മുളക് കൂട്ടി കടിച്ചാ ചമ്മന്തി ഒന്നും ഉണ്ടാക്കൂല.
സമ്മതിക്കുന്ന സമയമല്ല, കഞ്ഞി മതിയെന്ന് കുറച്ച്.
സമയം അങ്ങനെ കോടൊന്നല്ല, ഇവിടെ എന്തോ പുക എന്തോ കത്തിച്ചിക്കണണ്ടാ.
ഇതെന്താ ഇവിടെ കാത്തിന്
ഷോ ഈശ്വര, മുഖം ഒപ്പിക്കണ്ട, വേസ്റ്റാണ് കത്തിച്ചിക്കണേ. അതിന്റെ മോനെ ഐ വയലാട്ട് നടക്കന്നെ, ആരും പറയൂല, ചോദിച്ചൂല, ഒന്നുമില്ല.
ഒന്നുമില്ല,
അത് ഇവിടെയൊക്കെ കുറച്ച് കൂടുതലാട്ടോ, മറ്റിടത്തെ പോലെ തന്നെ ഇവിടെ കുറച്ച് കൂടുതലാണ്. ആന്ധ്രയിലാണ് പിന്നിലുള്ളത്. അതുപോലെ തന്നെ ഇവിടുത്തെ ആളുകൾക്ക് പ്രകൃതിയോടൊന്നും വലിയ സ്നേഹമല്ല. പ്രകൃതിയൊക്കെ എങ്ങനെയെങ്കിലൊക്കെ ആയിക്കോട്ടെ എന്നുള്ള കാര്യം. നേരത്തെ കണ്ടില്ലേ, കത്തിച്ചോണ്ട് റോഡ് സൈഡ് തന്നെ കത്തിച്ചാണ്,
അതിനൊരു ഇതില്ല.
അതിലൊന്നും യാതൊരു ഇതുമില്ല. നല്ല റോഡാട്ടോ, നാഷണൽ ഹൈവേ ആണത്.
ഇത് എത്ര NH എത്ര?
NH അല്ലത്, ഡോക്ടർ അബ്ദുൽ കലാം റോഡാണത്.
അതെ,
ആ റോട്ടിലേക്കാ പോയി ചാടുന്നത്, അങ്ങനെയാണ്. ഇത് NH 8, national highway 8. ഇവിടെ പാടങ്ങളുടെ ഭംഗി, ആസാമിന്റെ ഈ ഒരു ഭംഗി ഉണ്ടല്ലോ, അത് അടിപൊളിയാ, ഒരു രക്ഷയല്ല. പക്ഷെ ഇതിൽ അത്യാവശ്യം നല്ല സ്പീഡിലാട്ടോ വണ്ടികൾ പോണേ. ഇവിടെ സ്പീഡൊന്നും വല്ലാതെ എഴുതി വെച്ച് കാണിച്ചിട്ടൊന്നുമില്ല, പക്ഷെ നല്ല സ്പീഡിൽ അടിക്കേണ്ടത് ആസാം ഓയിലാണ്.
സ്പീഡിന്റെ ഇത് കാണിച്ചിട്ടില്ലല്ലോ അല്ലേ? ഓ
ആസാമിലധികവും ആസാമിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഓയിൽ തന്നെയാണ് അവർ സപ്ലൈ ചെയ്യണത്. ആ ഓയിലിന്റെ ആ ഒരു പെട്രോൾ പമ്പിൽ ഇവരുടെ ആ ഒരു കൊമ്പുള്ള കാണ്ടാമൃഗത്തിന്റെ ചിഹ്നം ഉണ്ടാവും.
അതാ
ആ കൊമ്പുള്ള കാണ്ടാമൃഗത്തിന്റെ ഗയനന്റെ ചിഹ്നം ഉണ്ടാവും.
കൊമ്പില്ല ചിഹ്നം,
ആസാമിന്റെ ഗ്രാമീണ ഭംഗി കാണാൻ നമ്മൾ ഉള്ളിക്ക് കയറൊന്നും വേണ്ട. ഉള്ളിക്ക് കയറാത്ത എന്താ വെച്ചാല് റോഡ് തീരെ പറ്റൂല, നമ്മ കൊണ്ട് കഴിയില്ല.
അത് ശരിയാ.
ഉള്ളില് ഈ കാണുന്ന റോഡൊക്കെ ഉള്ളിക്കട്ട് കയറി കഴിഞ്ഞാണ്ടല്ല മാട്ടുക്കും നമുക്ക് അങ്ങട്ട്.
റോഡിന്റെ അവസ്ഥ പിന്നെ
റോഡ് എന്ന് പറയുന്ന സാധനം ഉണ്ടാക്കിയെന്ന് ടാർ ചെയ്തേക്കും, അല്ലെങ്കിൽ കട്ട വെച്ചേക്കും. അത് ഉണ്ടാക്കിയെന്ന് പിന്നെ അങ്ങോട്ട് തൊട്ട് നോക്കിയെന്ന് ടാർ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇവിടുത്തെ വോട്ട് ചെയ്യണ ആളുകൾ പാവങ്ങളാണ് ഈ നാട്ടുകാർ.
ഇവർക്ക് വരുമാനമില്ലാത്ത കേസൊന്നും ഇല്ല.
വരുമാനമൊക്കെ ഉണ്ട് അല്ലേ?
ആ, എത്ര റോഡുകളൊക്കെ റെഡിയാക്കാം. ആള് ഇനി എത്ര റോഡ് പോലെ നന്നാക്കിയിട്ടാണ്.
പിന്നെ
ആളുള്ള റോഡ് പോലെ നന്നാക്കിയതാ അല്ല. പിന്നെ അതുപോലെ കുടിവെള്ളത്തിന്റെ പ്രശ്നം ഇവിടെ ഉണ്ട്. ഇവിടെ കിണറുത്തിയ വെള്ളം കിട്ടുമെന്ന് എനിക്കറിയില്ല. കിട്ടും. കാരണം നമ്മളെ അടുത്ത അതേപോലെ തന്നെ പാടം പറമ്പായിട്ട് കിടക്കുന്ന സ്ഥലമാണ്. ഏറ്റവും കൂടുതൽ പാടമാണ് ഇവിടെ, വെള്ളക്കെട്ടുകളാണ് കൂടുതലായിട്ട് ആസാമിലുള്ളത്. ആസാം അത് സംഭവമാണ് മക്കളെ, നല്ല രസമാണ്. അവര് നമ്മളെ നാട്ടിൽ വന്നിട്ട് അവര് തിരിച്ചു പോവാത്തതിന് അവരെ പറഞ്ഞിട്ട് ഒരു കാര്യമല്ല. അവർക്ക് അവരെ നാട്ടിൽ നിൽക്കുന്നത് പോലെ നിൽക്കാൻ പറ്റുന്ന ഒരു നാട്. അത് അതിനേക്കാൾ സ്നേഹം നമ്മ അവരെ നാട്ടില് കിട്ടുന്ന കാട്ടിലും റെസ്പെക്ട് കിട്ടുന്ന ഒരു നാട്, അവരംഗീകരിക്കുന്ന ഒരു നാട്, എല്ലാം കൊണ്ട് നമ്മളെ നാട് കുറച്ച് ഓക്കെയാണ് അവർക്ക്.
നമ്മളെ നാട് അല്ലേ? അതെ. നമ്മളൊക്കെ
അതാണ്
എത്ര ആൾക്കാർ നമ്മളെ കുറിച്ച് പറഞ്ഞ കേരളത്തെ കുറിച്ച് അല്ലേ?
കേരളത്തെ കുറിച്ച് വെറും നല്ലത് മാത്രം അവർക്ക് പറയാനുള്ളൂ.
മോശമായിട്ടില്ല.
ഒരാള് പോലും നമ്മളോട് ഒരു മോശമായ രീതിയിൽ കേരളത്തെ പറഞ്ഞിട്ടില്ല. അതിന്റെ ക്രെഡിറ്റ് നമ്മളെ കേരളത്തിലെ എല്ലാവർക്കും, അല്ലെ?
അതുണ്ട്, എല്ലാവർക്കും ഉണ്ട്.
എല്ലാവരുടെയും നല്ല മനസ്സാണ്. പെരുന്തിരക്കിലെ റോഡ് സൈഡ് ഫുള്ളായിട്ട് നല്ല ആളുകളാണ്. ആഹാ, നല്ല കച്ചവടം നടക്കുന്നുണ്ട് കേട്ടോ.
എന്നാ നല്ല മാർക്കറ്റാണ്.
ആഹാ, വെറും പച്ചക്കറിയാണ്. പച്ചക്കറി വെറ്റിലടക്ക, പച്ചക്കറി വെറ്റിലടക്ക.
സ്വാമിക്ക്
ആ, അതാണ് ഇവിടുത്തെ വിറകൊക്കെ ഉണ്ട്.
വർക്കുണ്ടല്ലോ.
ഒരു കെട്ട് വിറകിന് എന്താ വില? തണുപ്പുള്ള ഏരിയ. ബ്രെഡ് ഉണ്ട് അവിടെ.
മേടിക്കാ മേടിക്ക.
മേടിക്കണോ? എന്നാ ഞാനവിടെ പോയി വാങ്ങി തരുമോ? ചേങ്ങന്മാരെ, ഇന്നത്തെ യാത്ര ഞങ്ങൾ അവസാനിപ്പിച്ചിട്ടുണ്ട്. ഒരു പാടത്ത് മണ്ണിട്ട് പൊന്തിച്ച സ്ഥലത്ത് നമ്മളുടെ കുക്കിംഗ് ആരംഭിക്കുകയാണ്. കുക്കിംഗ് അറിയാൻ മാത്രമല്ല, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് കഞ്ഞിയാണ്. കഞ്ഞിയും അതിലേക്ക് ഒരു എന്തെങ്കിലുമൊക്കെ ചമ്മന്തി അങ്ങനെ എന്തെങ്കിലുമൊക്കെ. ഞങ്ങളിപ്പോൾ ഉള്ളത് ഉദയ്ഗോൺ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടുന്ന് ബോർഡറിലേക്ക് വെറും 25 കിലോമീറ്റർ ഉള്ളൂ. അപ്പോൾ ഇന്ന് കയറണ്ടെന്ന് കരുതി, ഐശ്വര്യമായിട്ട് നാളെ കയറാമെന്ന് കരുതി. പിന്നെ ആസാം ആയതുകൊണ്ട് ഇവിടെ വല്ലാതെ പേടിക്കൊന്നും വേണ്ട. പിന്നെ ഈ നിൽക്കുന്ന സ്ഥലം അത്ര നല്ല സ്ഥലമാണോ എന്നൊക്കെ അറിയില്ല. കാരണം എന്താ വെച്ചാൽ അതിലിങ്ങനെ ആളുകൾക്ക് പോകുമ്പോൾ നമ്മുടെ വണ്ടി കാണാൻ വേണ്ടി പറ്റും. ഒന്നിലേറെ വണ്ടി നിന്ന് കഴുകി, ആ വെളുപ്പ് കൂടി വണ്ടി അല്ലേ, വെളുത്ത്.
അതെ,
അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് വണ്ടീനെ കാണും. അതായത് കുറച്ച് കഴിഞ്ഞാൽ അറിയാം, റിസൾട്ട് അറിയാം, ഇവിടെ നിൽക്കണോ നിൽക്കാൻ പറ്റുമോ ഇല്ലേ എന്നുള്ളത് അല്ലേ.
ഇങ്ങനെ പോട്ടെ.
അതൊന്നും ഒലിമ്പിയാൾട്ടാ, നമ്മളവിടുന്ന് കഴുകിയതല്ലേ. ചോറ് വെന്തിട്ടുണ്ട്. ഇനി ചോറിനെ കഞ്ഞിയായിട്ട് കുറച്ച് ഇതൊക്കെ മാറ്റണം. ബാക്കിയുള്ള നമുക്ക് ഊറ്റിയേക്കാം, മനസ്സിലായോ? മറ്റെന്താ വെച്ചാലേ കേട് വരുന്നതിൽ മാത്രമല്ല, ചോറ് പറ്റ പിളിഞ്ഞായി മാറും. നാളെ നമുക്ക് ചോറാ, ഉച്ചക്ക് ചോറും ഇപ്പം കഞ്ഞിയും. ഇനി കുറച്ചൊന്ന് കോരിയിട്ട് ഇത് കൊഴിച്ച്. നമ്മൾ ലൈറ്റ് ഇടാത്ത എന്താ വെച്ചാലേ അത് ബാറ്ററി ചാർജ് വല്ലാതെ ആയിണ്ടാവില്ല.
അങ്ങനെ തന്നെ രണ്ടാൾക്ക് ഏകദേശം എത്ര വേണമെന്നുള്ള അല്ലേ, പകുതി മുക്കാലും വേണ്ടി വരും. ചെങ്ങന്മാരെ, ഞങ്ങൾ ചോറ് തിന്നുകയാണ്. ചോറല്ല, ഇന്ന് കഞ്ഞിയല്ലേ?
കഞ്ഞി.
കഞ്ഞിക്ക് എന്താ ഇപ്പം?
കഞ്ഞിക്ക്
മുളകും ചമ്മന്തി കൂട്ടി തിന്നല്ലേ?
എന്ന് നിന്നങ്ങേ.
നല്ല ഉപ്പിട്ട കഞ്ഞി അല്ലേ? തണുപ്പ്, പാടം, കോട എല്ലാം ഉണ്ട്. ഇത് കഴിക്കട്ടെ, ഇത് കഴിച്ചിട്ട് നമുക്ക് കിടക്കാം അല്ലേ?
കിടക്കാം.
ഓക്കെ ചെങ്ങന്മാരെ, അപ്പം ഞങ്ങളങ്ങനെ കിടക്കുവാണ്. ഇന്നത്തെ ദിവസം കഴിഞ്ഞു.
കിടന്നു.
നാളെ നമ്മൾക്ക് എന്താ പറയുക, ഉണ്ണക്കോടിയിലേക്ക് എത്തണം. ഉണ്ണക്കോടിയിലെത്തിയിട്ട് നമുക്ക് നല്ലൊരു കാഴ്ച കാണാനുണ്ട്. ഏതായാലും ഇന്നത്തെ ദിവസം ഈ ഒരു പാടക്കരയിൽ പാടം നികത്തി മണ്ണിട്ട ഈ സ്ഥലത്ത് ഞങ്ങൾ രണ്ടാളും വണ്ടി തേടാക്കി കിടക്കുവാണ്.
അതെ, ഈ സ്ഥലത്ത് അതെ രണ്ട് തവളകളൊക്കെ പോയെ.
എന്നാൽ പിന്നെ ഈ ഒരു വീഡിയോ കുറച്ച് വൈൻഡപ്പ് ചെയ്യും. അടുത്ത വീണ്ടും നാളെ വരാം. Okay, bye, good night.
Bye bye.